ഡിബിനോയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാന്ദ്ര തോമസ് മത്സരിക്കും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക നൽകി പർദ്ദ ധരിച്ചെത്തിയാണ് സാന്ദ്ര പത്രിക നൽകിയത്. പർദ്ദ ധരിച്ചത് പ്രതിഷേധത്തിന്റെ ഭാഗമാണെന്നും സംഘടനയിലെ പുരുഷ കുത്തക അവസാനിപ്പിക്കാനാണെന്നും സാന്ദ്ര പറഞ്ഞു.
ഇപ്പോഴത്തെ ഭാരവാഹികൾ ഇരിക്കുന്ന ഈ അസോസിയേഷനിൽ എൻ്റെ മുൻ അനുഭവത്തിന്റെ പേരിൽ എനിക്ക് ഇവിടെ വരാൻ ഏറ്റവും യോജിച്ച വസ്ത്രവും ഏറ്റവും നല്ല വസ്ത്രവും ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വേഷത്തിൽ ഇവിടെ വന്നത്. പിന്നെ എൻ്റെ പ്രതിഷേധത്തിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഇപ്പോഴും ഞാൻ ഒരു ഗൗരവകരമായ ഒരു കുറ്റം ആരോപിച്ചിട്ട് അത് പോലീസ് കുറ്റപത്രം കൊടുത്ത് കോടതിയിലിരിക്കുന്ന പ്രതികൾ 4 പേരെ പ്രതികളാക്കി പോലീസ് കുറ്റപത്രം കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് പോലും അവരിവിടെ ഭരണാധികാരികളായി തുടരുകയും മാത്രവുമല്ല അടുത്ത ടേമിലേക്ക് ഇവർ തന്നെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആയിട്ട് മത്സരിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ സ്ത്രീ നിർമ്മാതാക്കൾക്കെന്നല്ല, സ്ത്രീകൾക്ക് പൊതുവെ വരാൻ ഒരു സേഫ് ആയിട്ടുള്ള ഇടമല്ല ഇന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ഇത് പുരുഷന്മാരുടെ ഒരു കുത്തകയാക്കി വെച്ചിരിക്കുന്ന ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ വളരെ ശക്തമായിട്ടുണ്ട്. മാത്രവുമല്ല നമ്മളൊരു പാനലായിട്ട് തന്നെയായിരിക്കും മത്സരിക്കുന്നത്. ഇത് മാറ്റം വരേണ്ടത് അനിവാര്യമാണ്.
ഇപ്പോൾ പ്രസാദ് കാളിദാസനുണ്ട്. പ്രസാദ് കാളിദാസൻ, വിവരങ്ങൾ.
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതോടുകൂടി ഒരു തുറന്ന പോരിന് ഒരുങ്ങിയിരിക്കുകയാണ് സാന്ദ്ര തോമസ്. നിലവിൽ നിരവധി ആരോപണങ്ങളടക്കം സാന്ദ്ര തോമസ് അല്പം സമയം മുൻപും മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട്. ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തലപ്പത്ത് താൻ കൊടുത്ത കേസിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രതിയാണെന്നുള്ളതാണ് പ്രധാനമായിട്ടും സാന്ദ്ര തോമസ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഓഫീസിലേക്ക് പർദ്ദ ധരിച്ചാണ് സാന്ദ്ര തോമസ് എത്തിയത്. ഈ ഓഫീസിൽ എന്തുകൊണ്ടും വരാൻ ഉചിതമായ വസ്ത്രം പർദ്ദയാണെന്നാണ് സാന്ദ്ര തോമസ് പറയുന്നത്. ഒപ്പം തന്നെ ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്, തീർച്ചയായും താൻ മത്സരിക്കും, തന്നോടൊപ്പം നിർമ്മാതാവ് ഷീലയും മത്സരിക്കുമെന്നുള്ളതാണ്, പാനലായി തന്നെ മത്സരിക്കും എന്നുള്ളതാണ് സാന്ദ്ര തോമസ് പറഞ്ഞിരിക്കുന്നത്. ഈ വരുന്ന 14-നാണ് ഈ സംഘടനയിൽ തെരഞ്ഞെടുപ്പ്. 2-ാം തീയതി വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. എന്നാൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതോടുകൂടി മറ്റ് ചില ആരോപണങ്ങൾ കൂടിയാണ് സാന്ദ്ര തോമസ് പറഞ്ഞത്. തന്റെ നാമനിർദ്ദേശ പത്രിക തള്ളാനുള്ള സാധ്യതകൾ, അത്തരത്തിലുള്ള ആസൂത്രിത നീക്കങ്ങൾ വരെ നടക്കുന്നുണ്ട്. താൻ 2 സിനിമ മാത്രമേ നിർമ്മിച്ചിട്ടുള്ളൂ എന്നുള്ളൊരു കാരണം പറഞ്ഞിട്ടാണ് ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നാമനിർദ്ദേശ പത്രിക തള്ളാനുള്ള കാരണമായി എടുത്തു ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എന്നാൽ താൻ അതിലധികം സിനിമ നിർമ്മിച്ചിട്ടുള്ള ആളാണ്. താൻ നിർമ്മിച്ചിട്ടുള്ള സിനിമകളുടെ അടക്കം സെൻസർ സർട്ടിഫിക്കറ്റ് അടക്കം സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടിയുണ്ട്. അതുകൊണ്ട് താൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ യോഗ്യയാണ് എന്നുള്ളതാണ് സാന്ദ്ര തോമസ് പറഞ്ഞിരിക്കുന്നത്. പാനലായി തന്നെ മത്സരിക്കുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇതിന്റെ പുറമേ തന്നെ ഈ ഒരു പശ്ചാത്തലത്തിൽ നിയമ പോരാട്ടങ്ങളടക്കം സാന്ദ്ര തോമസ് നടത്തിവരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കുറച്ചുകൂടി തുറന്ന പോരാട്ടത്തിലേക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സംഘടനാ തെരഞ്ഞെടുപ്പിലേക്ക് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനായി പാനൽ സഹിതം സാന്ദ്ര തോമസ് ഒരുങ്ങിയിരിക്കുന്നത്. ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനോടൊപ്പം പ്രസാദ് കാളിദാസൻ, Kerala Vision News.
സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. 7 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ബാക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. കേരള തീരത്ത് 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾ ഉണ്ടായേക്കും. മഹാരാഷ്ട്ര, കേരള തീര